ഓരോ രാവും ഓരോ പകലും ഓരോരോ ശ്വാസവും നിശ്വാസവും കരുണാമയനേ കൃപയിൻ നാഥ, ഈ ജീവൻ നീ തന്ന ദാനമല്ലേ. ഓരോ രാവും ഓരോ പകലും ഓരോരോ ശ്വാസവും നിശ്വാസവും കരുണാമയനേ കൃപയിൻ നാഥ, ഈ ജീവൻ നീ തന്ന ദാനമല്ലേ. ഇഹലോകയാത്രയിൽ വീഴ്ചകളിൽ കനിവോടെ നീ തന്നു പരിഹാരവും. ഇഹലോകയാത്രയിൽ വീഴ്ചകളിൽ കനിവോടെ നീ തന്നു പരിഹാരവും. അനുതാപിയാമെന്നെ ചേർത്തവനേ, ആശ്വാസം നീ തന്ന നിത്യജീവൻ. അനുതാപിയാമെന്നെ ചേർത്തവനേ, ആശ്വാസം നീ തന്ന നിത്യജീവൻ. ഓരോ രാവും ഓരോ പകലും ഓരോരോ ശ്വാസവും നിശ്വാസവും കരുണാമയനേ കൃപയിൻ നാഥ, ഈ ജീവൻ നീ തന്ന ദാനമല്ലേ.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുദിന വചനം. Wait on the Lord, be of good courage. കർത്താവിങ്കൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കുക. ആമേൻ. പരിശുദ്ധാത്മാവ് ദൈവമേ, അവിടുന്ന് തന്ന ഈ പുതിയ ദിനത്തിനായി നന്ദി പറയുന്നു. ഈ തിരുവചന ഭാഗം ആത്മാവാം ദൈവമേ ഞങ്ങളെ പഠിപ്പിക്കണം, ഞങ്ങൾക്കായി വ്യാഖ്യാനിച്ചു തരണം. അവിടുന്ന് പ്രകാരം ചെയ്യുന്നതിനായി നന്ദി. അനുഗ്രഹിച്ചതിനായി സ്തോത്രം യേശു നാമത്തിൽ തന്നെ ആമേൻ. സങ്കീർത്തനങ്ങൾ ഇരുപത്തിയേഴാം അധ്യായം പതിനാലാം തിരുവചനം. Psalm twenty seven verse fourteen.
കർത്താവിങ്കൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപെട്ടിരിക്കുക. നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ, അതേ കർത്താവിങ്കൽ പ്രത്യാശ വയ്ക്കുക. Wait on the Lord, be of good courage, and he shall strengthen your heart. Wait, I say, on the Lord. Amen. നമുക്ക് ദൈവത്തോടുള്ള അചഞ്ചലമായ വിശ്വാസം പ്രതികൂലങ്ങളെ നേരിടുവാൻ നമ്മെ പ്രാപ്തരാക്കുന്നു എന്ന സത്യം വ്യക്തമാക്കുന്നതാണ് ഈ സങ്കീർത്തന ഭാഗം. ദാവീദിന് ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് എതിർപ്പുകളും വെല്ലുവിളികളും നേരിടേണ്ടി വന്നു. അവയിൽ നിന്നെല്ലാം ദാവീദ് എങ്ങനെ രക്ഷപ്പെട്ടുവെന്ന് ദാവീദ് പറയുകയും നാം ജീവിത പ്രതിസന്ധികളിൽ ഉറപ്പുള്ളവർ ആകണമെന്ന് പ്രബോധിപ്പിക്കുകയും ചെയ്യുന്നു. ദാവീദിന് ഈ ഉറപ്പ് എങ്ങനെ ലഭ്യമായി എന്ന് നമുക്കൊന്ന് പഠിക്കാം. ഒന്നാമതായി ദാവീദ് കർത്താവിനെ വെളിച്ചവും രക്ഷയും ജീവന്റെ ബലവുമാക്കി. അതിന്റെ തെളിവ് ഇരുപത്തിയേഴാം സങ്കീർത്തനത്തിലേക്ക് പോകാം. ഒന്നാം വാക്യം നമുക്ക് വായിക്കാം. യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ ജീവന്റെ ബലം, ഞാൻ ആരെ പേടിക്കും? പെന്തക്കോസ്ത് അനുഭവത്തിൽ വന്നു എന്നുള്ള ഒറ്റ കാരണത്താൽ ചില മക്കൾ മനുഷ്യഭയമാവുന്ന കെണിയിൽ അകപ്പെട്ടു പോയതുകൊണ്ട് ഭയത്തിലാണ് ജീവിക്കുന്നത്. ഭർത്താവിനെ പേടി, ഭാര്യയെ പേടി, മക്കളെ പേടി, ബന്ധുക്കളെ പേടി, അങ്ങനെ പലരെയും കുറിച്ചുള്ള ഭയത്താൽ ആ ഒരു ആത്മസന്തോഷത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കാതിരിക്കുകയാണ്. ഈ വചനം സഹോദര സഹോദരി നിനക്കുള്ളതാണ്. കർത്താവിൻ്റെ ബലവും രക്ഷയുമാകുന്നു, ഞാൻ ആരെ പേടിക്കും? ഇന്ന് ലോകം മുഴുവനും ഭയത്തിന്റെ പിടിയിലാണ്. ദാവീദ് ഉറപ്പോടെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഞാൻ ആരെ ഭയപ്പെടും? ഇരുപത്തിയേഴാം സങ്കീർത്തനം മൂന്നാം വാക്യം പറയുന്നത്, ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാലും എൻ്റെ ഹൃദയം ഭയപ്പെടുകയില്ല. എനിക്ക് യുദ്ധം നേരിട്ടാലും ഞാൻ നിർഭയമായിരിക്കും. ആമേൻ. സഹോദര സഹോദരി, വ്യക്തമായ പരിശുദ്ധാത്മാവ് നിന്റെ അനുഭവത്തിന് നിന്നെ ശക്തീകരിക്കുന്ന സ്വർഗീയ മന്നയാണ് ഈ തരുന്നത്. ഈ ഉറപ്പ് നമുക്കുണ്ടോ? അവിശ്വാസമാണ് ഭയത്തെ ഉളവാക്കുന്നത്. നമ്മോട് കൂടെയുള്ളവൻ എല്ലാവരേക്കാൾ വലിയവൻ എന്ന സാക്ഷാൽ ബോധ്യം നമുക്കുണ്ടാകണം. അതുണ്ടോ? എലീശ പ്രവാചകന് ഈ ഉറപ്പുണ്ടായിരുന്നു. ആരാം രാജാവ് എലീശ പ്രവാചകൻ യോർദാനിൽ ഉണ്ടെന്നറിഞ്ഞപ്പോൾ ശക്തിയുള്ള സൈന്യത്തെയും കുതിരകളെയും രഥങ്ങളുമായി അവന് വിരോധമായി അയച്ചു. എലീശ പ്രവാചകന്റെ ബാല്യക്കാരൻ സൈന്യത്തെ കണ്ട് പേടിച്ച് വിറച്ച് വിവരം പ്രവാചകനെ അറിയിച്ചു. എന്നാൽ യഹോവയെ തന്റെ വെളിച്ചവും രക്ഷയും ജീവന്റെ ബലവുമായി സ്വീകരിച്ച എലീശ പ്രവാചകൻ പറഞ്ഞത് ഇപ്രകാരമാണ്. രണ്ട് രാജാക്കന്മാർ ആറ് പതിനാറ്. പേടിക്കേണ്ട, നമ്മോട് കൂടെയുള്ളവർ അവരോട് കൂടെ ഉള്ളവരെക്കാൾ അധികം എന്ന് പറഞ്ഞു. ഈ ഒരു സ്വർഗീയ ദർശനമാണ് മകനെ മകളെ നിന്റെ ജീവിതത്തിൽ ഇപ്പോൾ നിനക്ക് വേണ്ടത്. ഒറ്റയ്ക്കല്ല, ഒരു വലിയ സ്വർഗീയ സൈന്യം നമുക്ക് ചുറ്റുമുണ്ട്. അതാണ് ദൈവം നമുക്ക് തരുന്ന ഏറ്റവും വലിയ സ്വർഗീയ പ്രൊട്ടക്ഷൻ. ഈ ഉറപ്പുള്ള വാക്കുകൾ ബാല്യക്കാരൻ്റെ കണ്ണു തുറപ്പിച്ചു. സ്വർഗത്തിൽ നിന്നും അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യുവാൻ അഗ്നിമയമായ കുതിരകളും രഥങ്ങളും കൊണ്ട് മല നിറഞ്ഞിരിക്കുന്നത് അവൻ കണ്ടു. യഹോവ അവർക്ക് വേണ്ടി യുദ്ധം ചെയ്തു, അവരെ വിജയിപ്പിച്ചു. I will fight for you. ഞാൻ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. അതെ, അതുകൊണ്ട് സഹോദരാ സഹോദരി, നിന്റെ അപ്പനും അമ്മയും നിന്റെ മക്കളും നിന്റെ ബന്ധുമിത്രാദികളും ഈ പെന്തക്കോസ്ത് അനുഭവത്തിൽ വന്നു എന്നുള്ള ഒറ്റ കാരണത്താൽ നീ അവരുടെ പുറകെ പുറപ്പെട്ടാൽ അവരൊന്നും ചെയ്യത്തില്ല. പക്ഷെ അവർ നയിക്കുന്ന ദൈവമുണ്ടല്ലോ, അവൻ നിനക്കെതിരെ യുദ്ധം ചെയ്യും. കർത്താവ് നിനക്കെതിരെ യുദ്ധം ചെയ്താൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് വന്ന വഴി അങ്ങ് തിരിച്ചു പോയിക്കോ. രണ്ടാമത് ദാവീദിന്റെ അടുത്ത ഉറപ്പ്, ജീവിതത്തിൽ അനർത്ഥ ദിവസങ്ങൾ കടന്നു വരുമ്പോൾ ഒളിക്കാൻ ഒരു കൂടാരവും ശത്രുക്കളുടെ ആയുധങ്ങളാൽ തകരാതിരിപ്പാൻ തന്നെ മറയ്ക്കുവാനായി ഒരു മറവിടവും മറ്റുള്ളവർ കാണുകയെ ഉയർത്തി നിർത്തുവാൻ ഒരു പാറയും ഉണ്ട് എന്നതാണ്. അതുകൊണ്ട് ദാവീദ് പാടിയത് ഇങ്ങനെയാണ്. ഇരുപത്തിയേഴാം സങ്കീർത്തനം അഞ്ചാം വാക്യം, അനർത്ഥ ദിവസത്തിൽ അവൻ തൻ്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും, തിരുനിവാസത്തിന്റെ മറവിൽ എന്നെ മറയ്ക്കും, പാറമേൽ എന്നെ ഉയർത്തും. ഹല്ലേലൂയ. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് എപ്പോ വേണമെങ്കിലും സംഭവിക്കാം. അതുകൊണ്ട് അതിനു മുമ്പ് നിത്യജീവൻ പ്രാപിക്കാനായിട്ട് പരിശുദ്ധാത്മാവ് സഹായിച്ചെങ്കിൽ അതാണ് the greatest blessing on earth. നിത്യജീവിതം, നിത്യജീവൻ ഇവിടെ വെച്ച് ഉറപ്പാക്കാൻ. സ്തോത്രം. അത് വ്യക്തിപരമാണ്. അതുകൊണ്ട് സഹോദര സഹോദരി, നിന്റെ ബന്ധുമിത്രാദികൾ, നിന്റെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ നിത്യജീവനെ ഉറപ്പാക്കിയെങ്കിൽ നീ കൊതിക്കേണ്ട കാര്യമില്ല, നിനക്കും അത് ചെയ്യാം. അനർത്ഥ ദിവസത്തിൽ അവൻ തൻ്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും. അങ്ങനെ ദൈവം നമ്മളെ അനർത്ഥ ദിവസത്തിൽ, നമ്മുടെ അനർത്ഥ ദിവസത്തിൽ നമ്മളെ ഒളിപ്പിക്കുന്നത് കൊണ്ടാണ് എന്നും ആരോഗ്യത്തോടെ, ധൈര്യത്തോടെ, ശക്തിയോടെ മുന്നോട്ട് പോകാൻ കഴിയുന്നത്. മൂന്നാമതായിട്ട്, ആരൊക്കെ ഉപേക്ഷിച്ചാലും കർത്താവ് തന്നെ ചേർത്തുകൊള്ളും എന്ന ഒരു ഉറപ്പ് ദാവീദിനുണ്ടായിരുന്നു. ഈ ഉറപ്പാണ് നമുക്ക് വേണ്ടത്. പത്താമത്തെ വാക്യം, എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, എങ്കിലും യഹോവ എന്നെ ചേർത്തുകൊള്ളും. അതെ, എൻ്റെ ഭർത്താവ് എന്നെ ഉപേക്ഷിച്ചാലും, എൻ്റെ ഭാര്യ എന്നെ ഉപേക്ഷിച്ചാലും, മക്കളെന്നെ ഉപേക്ഷിച്ചാലും, ബന്ധുമിത്രാദികളെ ഉപേക്ഷിച്ചാലും, കൂട്ടുവിശ്വാസികളെ ഉപേക്ഷിച്ചാലും എൻ്റെ കർത്താവ് എന്നെ ചേർത്ത് പിടിക്കുന്നത് കൊണ്ടാണ് ഹല്ലേലൂയ എന്നും സന്തോഷത്തോടെ ആത്മസന്തോഷത്തിൽ ഉറച്ചു നിൽക്കാൻ കഴിയുന്നത്. ചേർന്നവർ ഹല്ലേലൂയ പറയാം. ഹല്ലേലൂയ. ദാവീദിൻ്റെ ഉറപ്പിനും പ്രത്യാശയ്ക്കും കാരണങ്ങളുണ്ട്. ദാവീദ് ആഗ്രഹിച്ചത് യഹോവയുടെ മനോഹരത്വം കാണുവാനാണ്, യഹോവയുടെ മന്ദിരത്തിൽ ധ്യാനിപ്പാനാണ്. മാത്രമല്ല, ഒരായുസ് മുഴുവനും ദൈവത്തിൻ്റെ ആലയത്തിൽ വസിക്കാനാണ്, എപ്പോഴും ദൈവത്തിൻ്റെ മുഖം അന്വേഷിക്കാനാണ്. അതുകൊണ്ട് ഏത് പ്രതിസന്ധികളിലൂടെയും കടന്നു പോകാൻ ദാവീദിന് കഴിഞ്ഞു. നമ്മളെപ്പോലെ ഒരു പച്ച മനുഷ്യനായിരുന്നില്ലേ ദാവീദ്? സ്തോത്രം. ആ സ്വർഗീയ സാന്നിധ്യം എപ്പോഴും രുചിച്ചറിഞ്ഞ ഒരു വിശുദ്ധനായിരുന്നു ദാവീദ്. ദാവീദിനുണ്ടായ ദാവീദിൻ്റെ ജീവിതത്തിൽ തനിക്കുണ്ടായ കഷ്ടങ്ങളെ കഷ്ടങ്ങളുടെ അടുത്തൊന്നും നമ്മൾ വരുത്തില്ലല്ലോ, അല്ലേ? ദാവീദിനെ പോലെ ദൈവത്തെ നമ്മുടെ വെളിച്ചവും രക്ഷയും ജീവന്റെ ബലവുമാക്കി നമുക്ക് വയ്ക്കാം. കർത്താവിനെ അന്വേഷിക്കാം. യഹോവയുടെ മനോഹരത്വം മനോഹരത്വം കാണാം. എന്നും ദൈവസന്നിധിയിൽ അവൻ്റെ കൂടാരങ്ങളിൽ പാർക്കാം. അപ്പോൾ നാം നിശ്ചയമായും ജീവനുള്ളവരുടെ ദേശത്ത് യഹോവയുടെ നന്മ കാണും. അങ്ങനെയുള്ളവർക്ക് ഉറപ്പോടെ പറയുവാൻ കഴിയും, യഹോവയിൽ പ്രത്യാശ വയ്ക്കുക, കർത്താവിൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ, അതേ കർത്താവിൽ പ്രത്യാശ വയ്ക്കുക. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. സ്നേഹവാനായ പിതാവേ, ഇന്ന് തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ആയുസിൻ്റെ ഒരു പുതിയ ദിനം കൂടെ കാണുവാൻ ഞങ്ങളെ അനുഗ്രഹിച്ചതിനായി സ്തോത്രം. കുടുംബമായി തിരുക്കരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങൾ ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഭീരുക്കളാകാതെ അങ്ങയിൽ പൂർണ്ണമായി ആശ്രയിച്ച് ധൈര്യത്തോടെ ദാവീദിനെ പോലെ പടചേർത്തവൻ്റെ ഇഷ്ടം നിറവേറ്റുന്ന യഥാർത്ഥ പടയാളിയായി ജോഷുവായും കുടുംബത്തെയും പോലെ ഞങ്ങളുടെ ഓട്ടം പൂർത്തീകരിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും വചനത്തിൽ ബലപ്പെടുത്തുന്നതിനായി നന്ദി പറയുന്നു. വിശുദ്ധർ വിശുദ്ധർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ള തിരുവചനം ക്ലെയിം ചെയ്തുകൊണ്ട് ഓരോ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് ദൈവമേ, അവിടുത്തെ ചിറകും കീഴിൽ കുഞ്ഞുങ്ങളെ മറയ്ക്കണമേ. അവരുടെ ബുദ്ധിമണ്ഡലം അനുഗ്രഹിക്കപ്പെട്ടിട്ട് അവർ പഠിക്കുന്നത് നന്നായി ഗ്രഹിച്ചുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ ഭയരഹിതമായി പരീക്ഷ എഴുതുവാൻ കുഞ്ഞുങ്ങളുടെ കരങ്ങളെ ബലപ്പെടുത്തണം. ഓ സ്തോത്രം. അവരുടെ സ്കൂളും കോളേജിനും അനുഗ്രഹിക്കണമേ. അവരെ പഠിപ്പിക്കുന്ന അധ്യാപകരെ അനുഗ്രഹിക്കണമേ. കൂടെ പഠിക്കുന്ന സഹപാഠികളെ അനുഗ്രഹിക്കണം. അകത്ത് വരുമ്പോഴും പുറത്തു പോകുമ്പോഴും തിരുസാന്നിധ്യം മക്കളുടെ കൂടെ പോകുന്നതിനായി സ്തോത്രം. അവർ സഞ്ചരിക്കുന്ന വാഹനങ്ങളുടെ മുൻപും പിൻപും രണ്ട് സൈഡും സ്വർഗീയ ദൂതന്മാരുടെ സാന്നിധ്യം അയക്കുന്നതിനായി നന്ദി പറയുന്നു. അവിടെ ഞങ്ങളുടെ വയലുകളെ അനുഗ്രഹിച്ചിരിക്കുക സ്തോത്രം. ഓഫീസുകളെ അനുഗ്രഹിച്ചതിനായി നന്ദി. ഞങ്ങളുടെ ബിസിനസ്സിൻ്റെ അതിരുകളെ വിശാലപ്പെടുത്തുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ദൂരത്തും ചാരത്തുമായി ജോലിക്കായി പഠനത്തിനായി പോയിരിക്കുന്ന ഞങ്ങളുടെ തലമുറകളെ, ബന്ധുമിത്രാദികളെ, സഹോദരി സഹോദരന്മാരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കരയിലൂടെയും ജലത്തിലൂടെയും വായുവിലൂടെയും സഞ്ചരിക്കുന്ന മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഞങ്ങൾ ഓരോരുത്തരും പാർക്കുന്ന ഭവനത്തിന് ചുറ്റും തിരുരക്തം മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്നു. ദുഷ്ടന്റെ കൂരമ്പുകളിൽ നിന്ന് ഞങ്ങളെ മറയ്ക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നരയ്ക്കുവോളം ഞാൻ നിന്നെ ചുമക്കുമെന്ന് അരുളിച്ചത് കർത്താവേ, ഇത്രത്തോളം ഉള്ളം കയ്യിൽ താങ്ങുന്നതിനായി സ്തോത്രം. തുടർന്നും അവിടുത്തെ കൃപയിൽ സൂക്ഷിക്കുന്നതിനായി സ്തോത്രം. ഇന്നത്തെ ദിനത്തിനായി നന്ദി പറയുന്നു. ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളെയും ശുശ്രൂഷകളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കുക സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകമായി കർത്താവെ, ഇന്ന് വിവിധ ആവശ്യങ്ങളിൽ പല തുറകളിലായി പോകുന്ന ഓരോ മക്കളെയും ഒരിക്കൽ കൂടി കരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് മുൻപേ അവിടുന്ന് ദൂതന്മാരെ അയക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കുക നന്ദിയപ്പ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. തുണയേകും ഗിരിയിൽ ഞാൻ നോക്കിടുമ്പോൾ കനിവേറും കരമുള്ള പ്രിയനാണു നീ. തുണയേകും ഗിരിയിൽ ഞാൻ നോക്കിടുമ്പോൾ കനിവേറും കരമുള്ള പ്രിയനാണു നീ. ഒരു നാളും പിരിയാതെ കൂടെ നിൽപ്പാൻ ആലംബം നീ തന്ന നിത്യജീവൻ. ഒരു നാളും പിരിയാതെ കൂടെ നിൽപ്പാൻ ആലംബം നീ തന്ന നിത്യജീവൻ. ഓരോ രാവും ഓരോ പകലും ഓരോരോ ശ്വാസവും നിശ്വാസവും കരുണാമയനേ കൃപയിൻ നാഥ, ഈ ജീവൻ നീ തന്ന ദാനമല്ലേ. ഓരോ രാവും ഓരോ പകലും ഓരോരോ ശ്വാസവും നിശ്വാസവും കരുണാമയനേ കൃപയിൻ നാഥ, ഈ ജീവൻ നീ തന്ന ദാനമല്ലേ.